നെഗറ്റീവ് ആയിട്ടുള്ള ഈ അതായത് കുരുക്കുന്ന രീതിയിലുള്ള തന്ത്രപൂർവമായ പൈശാച കരുനീക്കങ്ങളൊക്കെ ചില ഇടവരുണ്ടാകും. ഇതൊക്കെ പുറത്ത് പറയാൻ അറിയാമെന്ന് പറയാൻ പറ്റുമെന്നൊക്കെ അറിയത്തില്ല. ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ പറയണതാണ്. പത്ത് നാൽപ്പത് പേര് ഒരുമിച്ച് വന്നതിന് മേടൊക്കെ കല്ലെറിഞ്ഞിട്ടുണ്ട്. ഒരിടവക ചെന്നപ്പോൾ എന്നെ തല്ലി. ഇതൊക്കെ കേൾക്കേണ്ട വിശ്വസിക്കുക. അപ്പോഴും ഇപ്പോഴും എനിക്ക് ഇടവക ഇഷ്ടമാണ്. എന്താ കാര്യം? ഇടവക കർത്താവിൻ്റെ ഓഹരിയാണ്. എന്താ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ വചനമാണ് എന്നെ നടത്തിയത്. എന്താ വെച്ചാൽ ഓരോ സ്ഥലത്ത് നീ ചെല്ലുമ്പോൾ വിളമ്പണത് ഭക്ഷിക്കുക, അവിടെ എന്താണ് തരുന്നത് അത് ഭക്ഷിക്കുക, ആരുടെ പേരിൽ? നന്ദി പൂർവ്വം കർത്താവിൻ്റെ പേരിൽ. നമുക്കുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് എല്ലാം മേടിക്കാൻ ഒരു നാമമുണ്ട്, എല്ലാം സ്വീകരിക്കാൻ നമുക്കൊരു നാമമുണ്ട്, the name of Jesus. നമ്മളെ വളർത്താൻ വേണ്ടി ദൈവപിതാവ് നമുക്ക് നൽകിയ ഒരു ബാങ്കാണ് ഈ ജീസസ് എന്ന് പറയുന്നത്. നമ്മൾ അവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പലിശ കൂടിക്കൊണ്ടിരിക്കും, നിത്യത വരെ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കും. എല്ലായിടത്തും ഇതുപോലെ, അതായത് നല്ല മനുഷ്യരുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വിഷമമുണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും.